kannur ജില്ലാ സെക്രട്ടറിയായി MV ജയരാജൻ തുടരും. SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി.
ഫെലിക്സ ചേരുന്നു വിവരങ്ങളുമായി. ഫെലിക്സ, അപ്രതീക്ഷിതമൊന്നുമല്ല, MV ജയരാജൻ തന്നെ തുടരാൻ സാധ്യതയുണ്ടെന്നുള്ള നിരീക്ഷണങ്ങളും നേരത്തെ തന്നെ വന്നിരുന്നു. എങ്കിൽ തന്നെയും മറ്റു രീതിയിൽ, കാരണം ഇന്നലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിരുന്നേ വരൂ എന്നുള്ള പരാമർശങ്ങളൊക്കെയാണ് kannur രാഷ്ട്രീയത്തെ ആകെ കുലുക്കുന്ന രീതിയിലേക്ക് സമ്മേളന നഗരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞത്. MV ജയരാജൻ തുടരുന്നു. അതോടൊപ്പം തന്നെ kannur ഇലെ ഉൾപാർട്ടി രാഷ്ട്രീയം CPM-നെ സംബന്ധിച്ചോളം ഏത് രീതിയിൽ മുന്നോട്ട് പോകും? പുതിയതായിട്ട് ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാരൊക്കെയാണ്, ആരൊക്കെയാണ് പാർട്ടി ഒഴിവാക്കിയിട്ടുള്ളത്?
മാർഷൽ, അപ്രതീക്ഷിതമായി ഒന്നും തന്നെ സംഭവിച്ചില്ല. MV ജയരാജൻ തന്നെ CPM-ന്റെ kannur ജില്ലാ സെക്രട്ടറിയായി തുടരും. 2019 അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ജില്ലാ സെക്രട്ടറി P ജയരാജൻ വടകരയിൽ മത്സരിക്കാൻ പോയപ്പോഴാണ് MV ജയരാജന് പകരം ചുമതല നൽകിയത്. പിന്നീട് വന്ന സമ്മേളനത്തിൽ MV ജയരാജനെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പിന്നീട് ഇതിപ്പോൾ രണ്ടാം ടൈമാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നതാണ്. അത് അപ്രതീക്ഷിതമായിരുന്നില്ല, നേരത്തെ തന്നെ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയതായി 11 പേരാണ് kannur ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഒന്ന് MV Nikesh കുമാറാണ്. nikesh kumar നേരത്തെ ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 50 അംഗ ജില്ലാ കമ്മിറ്റിയിൽ 11 പേരെ പുതിയതായി വന്നതിൽ അതിലൊരാൾ MV Nikesh കുമാറാണ്. മറ്റൊരാൾ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് K Anusree. ഒപ്പം തന്നെ DYFI നേതാക്കളായ മുഹമ്മദ് അഫ്സൽ DYFIയുടെ kannur ജില്ലാ പ്രസിഡന്റാണ്. ഒപ്പം kannur ജില്ലാ secretary Sarin Sasi, K Janardhanan, CK Rameshan, N Anilkumar, CM Krishnan, P Govindan, V Kunhikrishnan എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്. വി കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിൽ നിന്നുള്ള നേതാവാണ്. പയ്യന്നൂരിൽ ഏരിയ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് അദ്ദേഹം ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം പയ്യന്നൂരിൽ ഈ വലിയ രീതിയിലുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ നിലനിന്നൊരു മേഖലയാണ്. മാത്രമല്ല അവിടുത്തെ പയ്യന്നൂർ MLA മധുസൂദനെതിരെ അടക്കം വലിയ രീതിയിൽ രക്തസാക്ഷിത്വ ഫണ്ട് തട്ടിപ്പ് നടത്തി എന്നൊരു ആരോപണം ഉയർത്തുകയും കുഞ്ഞികൃഷ്ണൻ പിന്നീട് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഏതായാലും കുഞ്ഞികൃഷ്ണനെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി എന്നത് അവിടുത്തെ ഒരു സമവായത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ കമ്മിറ്റി പോയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ ജില്ലാ സമ്മേളനം അതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം ആ പുതിയ ജില്ലാ കമ്മിറ്റി ചേരും. ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ തുടരാൻ തീരുമാനിച്ച MV ജയരാജൻ മാധ്യമങ്ങളെ കാണും. അതിനുശേഷമായിരിക്കും പൊതുസമ്മേളനം. ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി അക്കാര്യത്തിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ഏതായാലും kannur ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം MV ജയരാജൻ തന്നെ തുടരട്ടെ എന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് MV ജയരാജനിലേക്ക് തന്നെ ആ പേര് എത്തിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരുപക്ഷെ MV ജയരാജൻ മാറുകയാണെങ്കിൽ ആ പേരിലേക്ക്, ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട പേരുകൾ ഒന്ന് KK രാഗേഷാണ്, മറ്റൊരു ആൾ TB രാജേഷാണ്. ഈ രണ്ടുപേരുടെ പേരുകളാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. TB Rajesh, MV Jayarajan ഈ തൊട്ട് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ പകരം ചുമതല നൽകിയിരുന്നു. ഏതായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയില്ല. MV Jayarajan തന്നെ തുടരട്ടെ എന്ന തീരുമാനത്തിലേക്ക് പോയി എന്നതാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഘടകം ഉള്ളൊരു ജില്ലയാണ്. ആ ജില്ലയിൽ MV Jayarajan തന്നെ തുടരട്ടെ എന്ന തീരുമാനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആയി വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ജില്ലാ കമ്മിറ്റി യോഗം അവസാനിച്ചു.
ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.